ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തെല്ലാ ഇത് നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെറുതിൽ കഴിച്ചിട്ടുള്ള ഓർമ്മ ഉണ്ടാ? എൻ്റെ വാവക്ക് ഇങ്ങനത്തെ എല്ലാം ഇഷ്ടമാണ്. നമ്മള് ഇത് നോക്കിയാ സ്കൂളിലും ദർസിലെല്ലാം പോകുന്നേരം നമ്മൾ കഴിച്ചിട്ടില്ലേ? നിങ്ങളെ നാട്ടിലൊക്കെ എന്താ ഇനി പറയുക? എന്താ കുഴലപ്പന്നാ, അങ്ങനെ എന്തോ എന്തെല്ലോ വെറൈറ്റി പേരുകൾ ഓരോ നാട്ടിലേക്കുണ്ടല്ലേ. നിബൂസിന് ഇഷ്ടം. ഇതിപ്പം കുട്ടികളെ ദർസിലാക്കാൻ പോയപ്പോ ഇല്ലേ, അവിടെ തൊട്ടപ്പുറം തന്നെ ഒരു പീടിയുണ്ട്. അപ്പൊ അവിടെ നമ്മൾ കേറിയേ, അന്നേരം ചൂണ്ടിക്കാണിച്ചത് വേണമെന്ന്. നോക്കിയാ അങ്ങോട്ട് നോക്ക്, വേണോ നോക്കി, വേണോ? പിന്നെന്താ, വളരെ സങ്കടകരമായിട്ടുള്ള ഓരോ വാർത്തകളാണല്ലേ ഓരോ ദിവസവും നമ്മൾ കേൾക്കേണ്ടി വരുന്നത്. എന്താണ് നമ്മുടെ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നൊന്നും അറിയില്ല. ഓരോ ദിവസവും ഞെട്ടിക്കുന്ന വാർത്തകളാണെന്ന് വെച്ചാല് ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കിയത് സഹോദരനാണ്, അല്ലെങ്കിൽ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സായ പെൺകുട്ടി പിന്നെ സഹപാഠിയിൽ നിന്നും ഗർഭിണിയായി, അല്ലെങ്കിൽ മകന് ഉമ്മാനെ വെട്ടിക്കൊന്നു, ഭാര്യയെ എന്താ പറയാ വെട്ടി നുറുക്കിയിട്ട് കുക്കറിലാക്കി വേവിച്ചു പോലും. എന്തെല്ലാം വാർത്തകളാണ് വരുന്നതെന്നാ പറയണ്ടേ. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ കേൾക്കുന്ന നമ്മൾ അല്ലേ ഓരോരുത്തരും. കാരണം നമ്മൾ ആ നമ്മൾക്കല്ലല്ലോ എന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ ഏത് നിമിഷവും വരാണ്ടിരിക്കട്ടെ. നമ്മൾക്ക് അത്ര ആത്മാർത്ഥതയോട് കൂടിയിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ ഒരിക്കലും ഇങ്ങനത്തെ വേണ്ടാത്തൊരു ന്യൂസും അല്ലെങ്കിൽ ഞാൻ പറയട്ടെ ഒരു ദാരുണമായിട്ടുള്ള ഒരു മരണവും നമ്മുടെ വീടുകളിൽ ഇല്ലാതിരിക്കട്ടെ എന്ന് നമ്മൾ ഓരോരുത്തരും ആണായാലും പെണ്ണായാലും പ്രതിജ്ഞ എടുക്കണം. എൻ്റെ രക്തബന്ധത്തിനോടും അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണറോടും ഞാൻ നീതി പുലർത്തും എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ കൂട്ടരെ, ഒരുവിധം കുറഞ്ഞു കിട്ടും മരണങ്ങൾ. ഓരോരുത്തരും അങ്ങനത്തെ ഒരു പ്രതിജ്ഞ എടുത്തിട്ട് സ്നേഹത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഞാൻ പറയട്ടെ, നമ്മുടെ ഈ കേരളത്തിന്റെ നിയമവ്യവസ്ഥയിൽ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ തന്നെ ഏറെക്കുറെ നമ്മുടെ കേരളം രക്ഷപ്പെടുമെന്നാണ് പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കാരണം ഇവിടുത്തെ നിയമം ശരിയില്ലാത്തതിനെ കൊണ്ടാണ് ഭരണകർത്താക്കള് കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടന്റ് കൊടുക്കണം. അത്രയും നെറികെട്ട ക്രൂരതകൾ ചെയ്യുന്നവർക്കെതിരെ അതേപോലെ തന്നെ ശിക്ഷിക്കപ്പെടാനുള്ള അവകാശവും നിങ്ങൾക്കുണ്ട്. അപ്പൊ അത്രയും കണ്ണ് കണ്ണടച്ചിട്ട് ഇരുട്ടാക്കുക എന്നുള്ള ഒരു നിലപാടെല്ലാം മാറ്റിയിട്ട് ഞാൻ പറയട്ടെ, സൗദിയിലെല്ലാം പോലത്തെ ആ സ്പോട്ടിന് തല വെട്ടുന്ന തല വെട്ടുന്നതും ഇല്ലെങ്കിലും കൂടിയിട്ട് അതിന് തക്കതായിട്ടുള്ള ഒരു ശിക്ഷ തന്നെ നടപ്പാക്കണം നമ്മുടെ കേരളത്തിൽ. എന്നാൽ നമ്മുടെ കേരളം നല്ല കേരളം തന്നെ ആയി മാറും. എന്ത് ദൈവത്തിന്റെ സ്വന്തം നാട്, എങ്ങനെ എങ്ങനെയാണ് ഇവിടെ ഈ കേരളത്തിനെ വിശേഷിപ്പിച്ചത് എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പൊ എന്തായാലും ഇനി നമ്മൾ നമുക്ക് പ്രാർത്ഥിക്കാനല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ് അല്ലെ, വ്യത്യസ്ത കാഴ്ചപ്പാടുള്ളവരാണ്, വ്യത്യസ്ത സ്വഭാവക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എന്തായാലും ഇനി ഇനി നല്ല ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയ മുതൽക്കും നമ്മൾ കേൾക്കേണ്ടി വരുന്നത് അത്തരത്തിലുള്ള ഓരോരോ വാർത്തകളാണ് അല്ലെ. നല്ല വാർത്തകൾ കേൾക്കാൻ ഉള്ള എന്താ പറയാ, നേരം പുലരുമ്പോൾ നമ്മൾക്ക് നല്ല വാർത്തകൾ കേൾക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ആ അപ്പൊ ഇതൊന്നും അല്ല കേട്ടോ, ഇനി കുറച്ച് അടുക്കള കാര്യമുണ്ട്, കുറച്ച് കുറച്ച് നമ്മുടെ പണ്ടത്തെ കാര്യങ്ങൾ. അതാ ഞാൻ പറഞ്ഞു വന്നത്. ഇതിപ്പോ നമ്മൾ പണ്ട് ചെറുതിലെല്ലാം കഴിച്ചിരുന്നല്ലേ, അതേപോലെ തന്നെ നമ്മുടെ ഉമ്മമാര് നമ്മൾക്ക് ചോറിനിപ്പോ പലമാതിരി അച്ചാറുകളും ആ നമ്മള് സൈഡിന് ഡിഷസ് എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പം ചോറിന് കൂട്ടാൻ വേണ്ടിയിട്ടെല്ലാം ഓരോന്നോരോന്ന് ഉണ്ടാക്കൂലേ, മാങ്ങച്ചാറായാലും അത്തരത്തില് നമ്മുടെ പഴയ കാല ഓർമ്മകളിൽ പെടുന്ന ഒരു ഐറ്റം ഉണ്ട്. അത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പൊ ഞാനും എന്റെ കുഞ്ചൂഷും കൂടി അള്ളു ഇവിടെ ഒറ്റക്ക് ഞങ്ങൾ രണ്ടാളും ഉണ്ടാക്കാൻ നോക്കുകയാണ് ഇല്ലേ കുഞ്ചൂഷേ? ആ മറ്റേ കുട്ടികൾ രണ്ടും ദർസിലും അവരെ കൊണ്ടാക്കിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, എന്നെ ഇഷ്ടമുള്ളവര്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടല്ല, സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ പൊന്നു കൂട്ടുകാരുണ്ടെങ്കിൽ, വീഡിയോ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കായാലും നിങ്ങളെ കുടുംബത്തിലായാലും ഒന്ന് ഷെയർ ചെയ്യുക. ഒന്ന് പ്ലീസ് നിങ്ങളെ വിലയേറിയ ലൈക്ക് ഒന്ന് തന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാനും വിനീതമായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കാര്യത്തിലേക്ക് വരാം കേട്ടോ. അടുക്കളയിൽ പോട്ടെ വരുന്നേ. അപ്പൊ നിങ്ങള് കൂടുതൽ പുളിയൊക്കെ ഉണ്ടാവൂലേ, പഴയ പുളിയെല്ലോ അതെല്ലാം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് അച്ചാറൊന്നും വേണമെന്നില്ല, വാങ്ങണമെന്നൊന്നുമില്ല കേട്ടോ. അതിൽ കുറച്ച് നമ്മൾ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി അച്ചാറിനെക്കാട്ടിലും കുറച്ചും കൂടി ഒരു മുന്നോട്ട് മുമ്പിട്ട് നിൽക്കുന്ന ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ. നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, പഴയ കാലത്ത് കൂടുതൽ ഉണ്ടാക്കുന്നതാണ്, ഇപ്പത്തെ ആൾക്കാരൊന്നും അധികം കഴിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലിങ്ങനെ ഇട്ട് വെച്ചതാ വെള്ളത്തിൽ കേട്ടോ. മതിയാ, അവിടെ വെച്ച് പുളി ആദ്യം പിഴിഞ്ഞെടുക്കുക കേട്ടോ. പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ഇതേപോലെ തന്നെയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടെ. ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു സ്റ്റൈലിലാണ്, നമ്മൾ ആദ്യം മുതലേ ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അപ്പൊ ഇതിൽ എന്തെങ്കിലും കരടോ എന്തെങ്കിലുമൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ അരിപ്പയിൽ വെച്ചിട്ട് അരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതേപോലെ പുളി നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക.
കറുത്ത പുളിയായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഇത് കുറച്ചും കൂടി വെള്ളത്തിൽ ഞാൻ എന്താക്കട്ടെ, നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കട്ടെ കേട്ടോ. മോള് കഴിച്ചോ, മോള് കൊണ്ട തരുന്ന കഴിക്കാൻ. അപ്പൊ ഇത് ഒന്ന് മാറ്റി വെക്കട്ടെ, കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം, ഒന്നും കൂടി പിഴിഞ്ഞിട്ട് വരട്ടെ. അപ്പൊ പുളി ഇവിടെ ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് വെളുത്തുള്ളിയാണ്, കുറച്ചധികം പച്ചമുളക് എടുത്താലും ഏതുമില്ല, വെളുത്തുള്ളി അതുപോലെ വേണം, ഇഞ്ചി നല്ലോണം വേണം കേട്ടോ. അപ്പൊ ഇത് എന്താക്കണ്ടേ, മിക്സിന്റെ, ആ അതെ അതെ നമ്മളാ പൊളിച്ചന്നേന്ന്, മക്കളാണ് ഇതെല്ലാം ചുണങ്ങി തന്നെ കേട്ടോ.
അമ്മളെ കൊച്ചമ്മ ഇത്തല്ലേ പൊങ്ങി തന്നെ നമുക്ക്.
അതെ, എന്നിട്ട് ഇത് മിക്സിന്റെ അകത്ത് ഇട്ടിട്ട് ചതുക്കുക, നന്നായിട്ടൊന്ന് ചതുക്കിയിട്ട് എന്താക്കുക, ഈ പുളിന്റെ വെള്ളത്തിൽ ഇട്ട് കൊടുക്കട്ടോ. അപ്പൊ ഇതൊന്ന് ചതുക്കിയിട്ട് വരട്ടെ കേട്ടോ. അപ്പൊ ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് ചതുക്കിയത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കേട്ടോ, ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പുണ്ടല്ലോ, ഉപ്പ് കുറച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഉം എല്ലാത്തിനും ഇവിടെ ഒരാള് മൂളി തരുന്നുണ്ടേ. ഉം പിന്നെ വേണ്ടിയത് എന്താണെന്നറിയാവാ, ഈ ചെറിയ സ്പൂണിന് ഇതാ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റാക്കിയിട്ടിത് നല്ലോണം തിളച്ചിട്ട് വെന്ത് വരണേ. അപ്പൊ നമുക്കത് മൂടിക്കൊടുക്കാം, മൂടിക്കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. അപ്പത്തേക്ക് ബാക്കിയുള്ള
ഏത് മുടിയാ? ഇതേത് മുടിയാ?
ഇതതിൻ്റെ മൂടി, പിന്നെ ബാക്കിയുള്ള പണികളും കൂടി നോക്കാനുണ്ട്. അവിടെ കടന്ന് തിളക്കുമ്പത്തേക്ക് നമുക്ക് ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നെയ്യിലൊന്നും അല്ല കേട്ടോ, പാടും തന്നെ ഒന്ന് വറുത്തിട്ട് പൊടിക്കണം. ഇതേപോലെ ഉലുവയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് രണ്ടും കൂടി ഒന്ന് വറുത്തിട്ട് പൊടിക്കേണ്ടതുണ്ട്. ചെറിയ സ്പൂണായിനെ കൊണ്ടാണ് കേട്ടോ കുറച്ച് അധികം ഇട്ട് തോന്നുന്നങ്ങൾക്ക്. അപ്പം അതൊന്ന് വറുത്തിട്ട് കോരണം.
ഇത് നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് എന്താക്കാം, ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ എന്താന്നറിയോ, ഞാൻ കുറച്ച് നമ്മൾ വെക്കുന്ന അരി ഉണ്ടാവില്ല, ഇവിടെ പൊന്നിയരിയാണ്. അപ്പൊ ഇതൊന്ന് കഴുകി വാർത്തിയിട്ട് വെച്ചതായിരുന്നു കേട്ടോ. ഇതും ഒന്ന് വറുത്തിട്ട് പോരാ. മക്കൾ ചോദിക്കും ഉമ്മാക്ക് കൈ കൊള്ളൂലേന്ന്. ഞാൻ പറയൂ ഇങ്ങനെ എടുത്തെടുത്തിട്ട് നമുക്ക് നമ്മളെ കൈക്കൊന്നും അങ്ങനെ ഒരു ചൂട് വരും. ഇങ്ങനെ വല്ലാണ്ട് കുറെ നേരം വെച്ചല്ലാവും, പക്ഷെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോ എനക്കാവൂല കേട്ടാ.
ചൂടാവും.
ആ നിബൂഷിന് ചൂടാവൂലേ? ഉമ്മാക്ക് ചൂടാകുന്നില്ലല്ലോ. ഓള് പറയൂ ഞാൻ കുഞ്ഞിക്കുട്ടിയല്ലേ, ഉമ്മ വലുതല്ലേ എന്ന് പറയൂ അല്ലേ ബുവ? ഉം. ചിലര് അരി ഇങ്ങനെ കഴുകാണ്ട് പൊടിക്കും കേട്ടോ.
ഇതെന്നാ അമ്മ അമ്മ ഇതെന്നാ
ഏ പക്ഷെ എനിക്ക് അതിനോട് തീരെ യോജിപ്പില്ല. അരിയിൽ അത്രയും ഉണ്ടാവും കച്ചറ അല്ലേ? അപ്പൊ അതൊന്ന് കഴുകന്നെ വേണം. അപ്പൊ ഇതും അതേപോലെ ഞാൻ എന്താക്കാം, വറുത്തിട്ട് ഇങ്ങ് പോരട്ടെ കേട്ടോ. ഏ മൂന്നും പൊടിക്കേണ്ടതാണേ.
മണ്ടല വായിച്ചിട്ടേ ഞാൻ
അപ്പൊ എൻ്റെ അരി വറുത്തതും ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ എന്താക്കി, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളോട് ചോദിക്കാണ്ട് നിങ്ങളെ സമ്മതമില്ലാണ്ട് ഇത് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ അരി വറുത്തതില്ലേ, അതൊന്ന് കുറേശ്ശെയായിട്ട് പൊടിച്ചിങ്ങെടുക്കാം.
ഓ
പണ്ട് ഈ അരി വറുത്തിട്ട് തേങ്ങയും കൂട്ടിയിട്ട് കട്ടൻ ചായയിൽ ഇട്ടിട്ട് കുടിച്ച ആൾക്കാർ ആരൊക്കെയുണ്ട്? എത്ര പേര് കുടിച്ചിട്ടുണ്ട് അങ്ങനെ? ഞാൻ കുടിച്ചിട്ടുണ്ട്. എന്തോ ഒരു ടേസ്റ്റാണ് അതിനില്ലേ. പക്ഷെ അന്നത്തെ ആ ഒരു മഴക്കാലവും അന്നത്തെ ഉമ്മാന്റെ കൂടെയുള്ള ഒരു അരി വറുത്തതും തേങ്ങയും കൂട്ടിയിട്ടുള്ള കട്ടൻ ചായ കുടിയും അത് വല്ലാത്തൊരു ഫീലാണ്. ഭയങ്കര നൊസ്റ്റു ആണല്ലേ.
നിങ്ങൾക്ക് കാശ് തരാം,
അതൊന്നും ഇനി നമുക്ക് കിട്ടൂല മക്കളെ, പോയതൊന്നും ഇനി തിരിച്ചു കിട്ടൂല.
നിങ്ങൾക്ക് കാശ് തരാം.
അപ്പൊ ഞാന് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് ഷടേന്ന് പറഞ്ഞിട്ട് വരാം കേട്ടോ. ഇത് നോക്കിയാ വെട്ടി തിളക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് എന്താക്കാം, ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോ ഒരു അര കിലോ ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നേ.
അപ്പൊ അതും കൂടി ഒന്ന് സെറ്റായിട്ടിങ്ങ് വരട്ടെ കേട്ടോ. എന്നിട്ടാണ് നമ്മൾ പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഒരു പണിയുണ്ടേ. ഏകദേശം നിങ്ങൾക്ക് പിടി കിട്ടിയിട്ടുണ്ടാവും എന്താ സംഭവം എന്നുള്ളത്. പക്ഷെ ഇത് പല ആൾക്കാരും പല കോലത്തിലാണ് ഉണ്ടാക്കുക. എൻ്റെ ഉമ്മ ഉണ്ടാക്കുമ്പോ പച്ചമുളകിന് പകരമില്ലേ നല്ല കാന്താരി മുളക്, കാന്താരി മുളകും കൊണ്ടാണ് ഉമ്മ ഉണ്ടാക്കുക. എന്നുവെച്ചാല് ഇടക്ക് ഉമ്മ എന്താക്കുന്ന വെച്ചാല് ചതുക്കുന്നതിന് പകരം ചതുക്കും ചെയ്യും, കുറച്ചാട് എടുത്ത് വെച്ചിട്ട് അപ്പാട് ഇട്ട് കൊടുക്കും. ഏ കാന്താരി ഉണ്ടല്ലോ, അത് ഇടക്ക് ഇങ്ങനെ കടിക്കുമ്പോ ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ഒന്നും കൂടി മൂടി വെച്ചിട്ട് ഒന്നും കൂടി തിളച്ചിട്ട് ആ ഒരു വെല്ലം ഒന്ന് സെറ്റായിട്ട് വരാൻ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പൊ അതൊന്ന് മൂടി കൊടുത്തിട്ട് വേപ്പിക്കട്ടെ കേട്ടോ. ഇനി അടുത്തത് ഇത് നല്ലോണം തിളച്ചിട്ട് ഇപ്പൊ ഇതില് വെല്ലമൊന്നും കാണുന്നില്ലല്ലോ. അന്നേരം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയാവാ? തീ ഒന്ന് ചെറുങ്ങനെ ആക്കുക കേട്ടോ. തീ ചെറുങ്ങനെ ആക്കിയിട്ട് നമ്മൾ ഈ പൊടിച്ചു വെച്ച കൂട്ടില്ലേ, അത് ആദ്യം അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അരി വറുത്ത് പൊടിച്ച് അതിങ്ങനെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അന്നേരം കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണേ.
ഓക്കേ.
കൈസഹായം ഉണ്ട് ഇവിടെ കേട്ടോ കുഞ്ഞുമോള്. ഒച്ചപ്പെടുത്തല്ലേ വാവേ. കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്താക്കാം, ഇങ്ങനെ ഇളക്കി കൊടുക്കുക. കുറച്ച് ക്ഷമ വേണം കേട്ടോ. അതുപോലെ തീ ഇങ്ങനെ വെലിങ്ങനെ ആക്കി വെച്ചാൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ മേത്തക്ക് തെറിക്കാൻ സാധ്യത ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് തീ ചെറുങ്ങനെ ആക്കിയിട്ട് എന്താക്കുക, ഉം ചെറുങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ചു ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ.
ഇത് പൊട്ടി വെച്ചുമ്മ. അപ്പ പൊട്ടി വെച്ച്.
നല്ല ടേസ്റ്റാണ് മക്കളെ.
അമ്മ അടിക്കോ?
നമ്മള് അധികം ഉണ്ടാക്കാറുണ്ട്, പക്ഷെങ്കിൽ എന്താ പുളി കിട്ടുന്നതിനനുസരിച്ചാ. ഇതിപ്പോ കുറച്ച് നല്ല പുളി എനിക്ക് കിട്ടി, അതുകൊണ്ടാണ് കേട്ടോ ആക്കിയത്. ഇത് ഫുള്ളായിട്ട് അതേപോലെ ഇടട്ടെ ഞാന്. എല്ലാതും ഇട്ട് കൊടുത്തേ പൊടികളെല്ലാം.
മാമു.
എന്നിട്ട് ഇങ്ങനെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്താക്കുക, ഇങ്ങനെ ചെറുങ്ങനെ അതാക്കി കൊടുക്കുക. പിന്നെ അതേപോലെ ഇളക്കി കൊടുക്കുന്നതിനോടൊപ്പം തന്നെ തീയൊന്ന് വെലിങ്ങനെ ആക്കാൻ നോക്കുക. പിന്നെ വെലിങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം ഇളക്കി കൊടുക്കുക. കട്ട കെട്ടാണ്ട് കണ്ടിട്ടാണ് കേട്ടോ, വേറെ ഒന്നല്ല. ഇതിങ്ങനെ കുറുകി വരും കേട്ടാ.
എനിക്ക് കാന്താരി ഒന്നും കിട്ടിയില്ല കേട്ടോ. കാന്താരിയാണ് ഏറ്റവും ബെസ്റ്റ്.
കാലായ
ഉം കാന്താരി മുളകാണ് ഏറ്റവും ബെസ്റ്റ് ഇതിന്. പക്ഷെ എൻ്റെ അടുത്തുള്ള പച്ചമുളകില്ലേ ഭയങ്കര എരിവാണേ. ഉം അപ്പോൾ ഇതൊന്ന് തിളച്ചിട്ടൊന്ന് സെറ്റ് ആവാനും കൂടി ഒന്ന് കാത്തിക്കുക. ഒരു രണ്ട് തള വന്നാൽ എന്താക്കാം, തീ ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പണികളും കൂടി നോക്കാം. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കുറച്ച് തിക്കായിട്ടുള്ള. അപ്പൊ ഇപ്പൊ തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ കാണുന്ന പോലെയല്ല, തണിഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് കുറുകി വരും. അപ്പൊ ഇതിലേക്ക് ഇനി നമുക്ക് കടുപ്പൊട്ടിച്ചിട്ട് ഒഴിക്കണ്ടേ, അപ്പൊ അതും കൂടി ചെയ്യട്ടെ. ഉരുളി എന്നെ വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടാട്ടെ കേട്ടോ. കടുക് ഇട്ട് കൊടുക്കാം. ഉണക്ക മുളകുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ നിർഭാഗ്യവശാൽ എൻ്റെ കയ്യിൽ ഉണക്ക മുളകില്ല. അപ്പോൾ കറിവേപ്പില തണ്ടോട് കൂടിയിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. സെറ്റ്. ഇതിങ്ങനെ ഇതാ ഇപ്പം തന്നെ ഇങ്ങനെ എന്താ പറയാ കുറുകി വന്ന് നോക്കിയാ കുറുകി വന്നിട്ടേ. ഞാൻ നിങ്ങൾക്ക് ഒരു പാത്രത്തിൽ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് തണിഞ്ഞു കഴിഞ്ഞാലാണ് കേട്ടോ കൂട്ടുകാരെ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. പുളിയിഞ്ചി എന്നാണ് ഇതിന് പേര്. നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ ചിലര് അരി പൊടിച്ചതൊന്നും കൂട്ടാറില്ല എന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എൻ്റെതായിട്ടുള്ള ഒരു നമ്മള് ചെറുതിലേ എൻ്റെ ഉമ്മയെല്ലാം ഉണ്ടാക്കി വന്നിരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ശീലിച്ചതല്ലേ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരിക. ഞാൻ പറയട്ടെ, പുറത്തുനിന്ന് നമ്മൾ കൂടുതൽ അച്ചാറ് ഐറ്റംസ് എല്ലാം വാങ്ങുന്നതിനെക്കാട്ടിലും മാങ്ങയായാലും എന്തായാലും നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എരിവുണ്ട്, ആ ഒരു വെല്ലത്തിന്റെ മധുരം അതും ഉണ്ട്. കായപ്പൊടി വേണമെങ്കിൽ അതും പൊടിച്ചിടാം കേട്ടോ. ഇവിടെ എൻ്റെ അടുത്ത് കായപ്പൊടിയും ഇല്ല, ഉണക്ക് മുളക് ഇല്ല കേട്ടോ. ഉണക്ക് മുളകും നമ്മൾ കടു പൊട്ടിക്കുമ്പോൾ ഇട്ടിട്ട് കൊടുക്കും കേട്ടോ. ആ ഉണക്ക് മുളക് ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഞാൻ ആ ഉണക്ക് മുളക് കടിച്ചിട്ട് ഇങ്ങനെ തിന്നാറുണ്ട്. ഇനി ഇൻഷാ അള്ളാ ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും, ഒന്ന് പൊട്ടിച്ചിട്ട് കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് ആ മുളക് കടിക്കാൻ, ഭയങ്കര ടേസ്റ്റ്. അത് തണിയണം, നല്ല രസമുണ്ട്. ഓക്കെ, ഒന്നും കൂടി കുറുകും, ഇത് നല്ലോണം കുറുകി വരും തണിഞ്ഞു കഴിഞ്ഞാല്.
തിന്നി നോക്കട്ടെ, തിന്നി നോക്ക്. എനിക്ക് ചോറിന് ഉണ്ടാക്കിയതമ്മ. തണിയട്ടെ, ചൂടാണേ. അപ്പം എൻ്റെ പുളിയഞ്ചി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറയണ്ടാലോ എന്താ ചെയ്യണ്ടേന്നുള്ളത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്. അറിയാത്തവർക്കാണെന്ന് വീണ്ടും പറയാണ് കൂട്ടുകാരെ. അറി ഇത്ര നാളായിട്ട് പുളിയിഞ്ചി ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടാവും. സത്യം പറഞ്ഞാൽ ഇവിടെ മായിലുള്ളവർക്ക് അറിയില്ല, അതുകൊണ്ടാ ഞാൻ ഉണ്ടാക്കി കാണിച്ചത്. മായിലുള്ളവർക്ക് അറിയില്ല കേട്ടാ പുളിയഞ്ചി എന്താന്ന് വരെ അറിയില്ല. എന്നോട് പറയും തൃശ്ശൂർ ഭാഗത്ത് പോയിട്ട് നമ്മൾ കഴിച്ചിട്ടില്ലണ്ടേ, പക്ഷെ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാന്ന് പറയും. എൻ്റെ ഇടവലക്കാരെല്ലാം പറയാറുണ്ട്. അപ്പൊ അവരും കൂടി കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാക്കിയതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളിയാണ്. ചോറിൻ്റെ ഒക്കെ ആയാലും ചപ്പാത്തിന്റെ ഒക്കെ ആയാലും എല്ലാം കേക്കാട്ടോ, നല്ല ഇഷ്ടമുണ്ട് കേട്ടോ.
നല്ല ചെണ്ട്.
അപ്പൊ ശരി, ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. മക്കള് ദർസ് വിട്ട് വന്നിട്ടുണ്ട്, അതാ കോളിംഗ് ബെല്ലടിക്കുന്ന കേൾക്കുന്നില്ലേ? ഓക്കെ.